നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം ഒരു ബാധയെക്കുറിച്ചാണ്. ബാധയെന്ന് പറഞ്ഞാൽ ഈ ബാധാദോഷങ്ങൾ അതൊരിക്കലും വിട്ടുപോകാത്ത ചില ആൾക്കാരുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ വിളിച്ചാൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതങ്ങൾ, ഒരിക്കലും ഒഴിയാത്ത ചില പ്രേതങ്ങളുണ്ട്. ഒരിക്കലും ഒഴിയാത്തതെന്ന് പറഞ്ഞാൽ അത് ഒഴിപ്പിക്കാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ്. ഈ പ്രേതങ്ങൾ വരുന്നതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ പലർക്കും ഉണ്ടാകുന്നുണ്ട്. അപ്പം ഞാനത് പറയാനൊരു കാരണം എൻ്റെ അടുത്ത് വരുന്ന ചില ആൾക്കാരുടെയാണ്. കാര്യം ഒരു കൗമാരപ്രായമൊക്കെ ആകുമ്പോൾ ചിലവർക്ക് ഇതുപോലുള്ള ദോഷങ്ങൾ ഉണ്ടാകാം. പുരുഷന്മാർക്കായാലും സ്ത്രീകൾക്കായാലും ഇങ്ങനെ ഉണ്ടാകാം. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ അത് നമ്മൾ രോഗമാണെങ്കിൽ ചികിത്സിച്ച് മാറ്റണം, അല്ല ദോഷങ്ങളാണെങ്കിൽ അതിനുള്ള പരിഹാര മാർഗങ്ങൾ ചെയ്ത് നമ്മൾ മാറ്റിക്കളയണം. പക്ഷെ അതിന് ഇതിനകത്ത് പറ്റുന്നത് ഒരു ബാല്യകാലം അല്ലെങ്കിൽ ഒരു കൗമാരപ്രായം, അവർക്ക് വരുമാനമൊന്നുമില്ല, അവർക്ക് സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാനും സാധിക്കില്ല. പക്ഷെ അവരെ കൊണ്ടുവരേണ്ടത് മാതാപിതാക്കളോ മറ്റ് രക്ഷകർത്താക്കളോ ആണ്. അവർക്കൊന്നും ഇതിൽ വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ ഈ വന്നുപോയ ആളിൻ്റെ ജീവിതം ദുരിതപൂർണമായി തീരുമെന്നുള്ളതാണ്. അപ്പം വിശ്വാസം എല്ലാവർക്കും പ്രധാനമുള്ളതാണ്. പക്ഷെ നമ്മുടെ വിശ്വാസം നമ്മളെ മാത്രമേ രക്ഷിക്കൂ എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതിലൊന്ന് ഞാൻ പറയാം. ഒരു 37 വയസ്സ് പ്രായം വരും ഒരു പയ്യൻ, ഒരു പുരുഷൻ. അയാൾക്ക് ഇന്ന് വരെ വിവാഹം നടന്നിട്ടില്ല. പഠിത്തം അത് വളരെ ബാല്യത്തിലേ നഷ്ടപ്പെട്ടു പോയി. പല കാര്യങ്ങളും ഇതെല്ലാം എൻ്റെ അടുത്ത് വന്നിരുന്നപ്പോൾ കൊണ്ടുവന്നത് അച്ഛന് വിശ്വാസമില്ല, അമ്മയ്ക്കും ഒട്ടും വിശ്വാസമില്ല. എങ്കിലും ഇദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ നിർബന്ധം കൊണ്ടാണ് പല സ്ഥലങ്ങളിലും പോകുന്നത്. അങ്ങനെ എൻ്റെ അടുത്തും വന്നു. അപ്പൊ നോക്കിയിട്ട് ഞാൻ അപ്പൊ ഇവർ വന്നിരുന്നിട്ട് ഇവർക്കൊരു പരീക്ഷണമാണ്, ഇതെന്താണെന്നും ഇതെങ്ങനെ വന്നു എന്നൊക്കെ ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം കൃത്യമായിട്ട്. ഞാനതല്ല, അപ്പൊ ഈ ഞാനിത് പറഞ്ഞു കൊടുക്കാൻ കാര്യം ഈ 37 39 വയസ്സുണ്ട്. അയാളുടെ ബുദ്ധിമുട്ട് കണ്ടിട്ടുണ്ട്. ഇതൊരു വിവാഹം കഴിഞ്ഞിട്ട് തൊഴിലായിട്ടില്ല, ഒന്നുമായിട്ടില്ല, അമ്മയുടെ സാരിത്തുമ്പിൽ പിടിച്ചാണ് ഇപ്പോഴും നടക്കുന്നത്. അപ്പൊ അയാൾക്ക് രക്ഷപ്പെടാനൊരു സാധ്യത കണ്ടതുകൊണ്ട്, ഇനിയെങ്കിലും ഈ ദോഷങ്ങൾ മാറിയാൽ അയാൾ രക്ഷപ്പെടുമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിന് തയ്യാറായി. ഞാനത് കാര്യങ്ങളൊക്കെ നോക്കി പറഞ്ഞു കൊടുത്തു. ഇത് എത്രാമത്തെ വയസ്സിൽ ഇദ്ദേഹത്തിന് ഇത് അനുഭവമായി, ഇത് എങ്ങനെയാണ് ഇദ്ദേഹത്തിലേക്ക് വന്നതെന്നും അതൊക്കെ ഇവർക്കറിയാം. അപ്പൊ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരതെല്ലാം സമ്മതിക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം അപ്പൊ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ സത്യമാണെങ്കിൽ മാത്രമേ ഇതെങ്ങനെ വന്നു എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കൂ. അപ്പം നമ്മൾ കൃത്യമായിട്ട് ഇത് എത്ര വയസ്സ് തൊട്ട് അദ്ദേഹത്തിന് ഇത് ബുദ്ധിമുട്ടുണ്ടാകുന്നു, എന്തൊക്കെ ബുദ്ധിമുട്ടാണ് കാണിക്കുന്നത്, ഇപ്പോൾ അദ്ദേഹത്തിന്റെ അവസ്ഥ എന്ത്, ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ ഞാൻ പറയുന്നത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരാൾ പറഞ്ഞ സത്യമാണെന്ന് മനസ്സിലാകും. അതിനുശേഷമാണ് ഇതെങ്ങനെ വന്നു എന്ന് മനസ്സിലാക്കി, ഇത് എങ്ങനെ വന്നു എന്ന് ഇവർക്ക് അറിയില്ല. അപ്പൊ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ നമ്മളൊരു വിശ്വാസം ഉണ്ടാവുമല്ലോ. കാര്യം അവർ പറഞ്ഞ കാര്യങ്ങളല്ല, നമ്മുടെ ഞാനല്ലെങ്കിൽ എന്നെ പോലുള്ള ഒരാൾ അവരുടെ ആ രാശി നോക്കിയിട്ട് പറയുന്ന കാര്യങ്ങൾ. അങ്ങനെ വരുമ്പോൾ ഇതെങ്ങനെ വന്നു എന്നുള്ളതും കണ്ടുപിടിക്കുന്നത് സത്യമായിരിക്കുമല്ലോ. അങ്ങനെ ഇതെങ്ങനെ വന്നു എന്നുള്ളത് കണ്ടുപിടിച്ച് ഞാൻ അതും പറഞ്ഞു കൊടുത്തു, അതിനുള്ള കാരണങ്ങളും പറഞ്ഞു കൊടുത്തു. അപ്പൊ അതെല്ലാം അവർക്ക് വിശ്വാസമാണ്. പക്ഷെ ഇത് പരിഹരിക്കാൻ പറയുമ്പോൾ അവരാദ്യം പറഞ്ഞത് എൻ്റെ ഭർത്താവിന് ഇഷ്ടമല്ല, ഇഷ്ടമല്ല പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഒരു മകൻ 37 39 വയസ്സ് വരെ ഇതേ കണക്ക് ഇങ്ങനെ വെറും ഒരു മരവാഴ പോലെ ഇരിക്കുകയാണ്. അവനെ കൊണ്ട് ഒരു ഗുണവും ഇല്ല, ആർക്കും ഇല്ലാത്ത അവസ്ഥയായിപ്പോയി. അവനിത് തുടങ്ങിയത് 10നും 12 വയസ്സിന് പ്രായത്തിനുള്ളിലാണ്. 10 വയസ്സ് കഴിഞ്ഞാൽ 12 വയസ്സിനുള്ളിലാണ് ഇത് തുടങ്ങിയത്. അതെല്ലാം അവർ സമ്മതിക്കുന്നുണ്ട്. അതിനുശേഷം അവന്റെ പഠിത്തമൊക്കെ പോയി, അവന് വിദ്യാഭ്യാസം ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു, പ്രായം ഇത്രയായി. ഇതുവരെയും ആ അച്ഛനും അമ്മയ്ക്കും ഈ മകനെ രക്ഷപ്പെടുത്തണമെന്ന് ആഗ്രഹമില്ല. പക്ഷെ എന്നാൽ ഈ പറയുന്നിടത്തെല്ലാം ഇവനെ ഇങ്ങനെ റെഡിയായി കെട്ടിയെടുത്ത് കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്, കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ഫീസ് ഇടുന്നുണ്ട്, അവരവരെ വഴിക്ക് പോകുന്നുണ്ട്, പരിഹാര മാർഗങ്ങളൊന്നും ചെയ്യുന്നില്ല. അതുപോലെ തന്നെയാണ് ഇപ്പൊ എൻ്റെ അടുത്തും വന്നപ്പോഴത്തേക്ക് ഭർത്താവിന് വിശ്വാസമില്ല. പിന്നെ എന്നിട്ട് അവര് ഇങ്ങനെ ഇരുന്നിട്ട് ഈ അമ്മ ഈ മകനെ കുറ്റം പറയുകയാണ്. അവൻ അങ്ങനെ പറയുന്നു, ഇവൻ ഇങ്ങനെ പറയുന്നു, അവൻ അത് കാണിക്കുന്നു, അവൻ ഇത് കാണിക്കുന്നു, അവൻ ചെയ്യുന്നതെല്ലാം തെറ്റാണ്. ശരിയാണ്, തെറ്റ് തന്നെയാണ്. പക്ഷെ അവൻ എന്തുകൊണ്ട് കാണിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇങ്ങനെയുള്ള ബാധാദോഷങ്ങൾ വന്നു പോയാൽ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ എന്തു പറയുന്നു നമുക്ക് അറിയാൻ സാധിക്കില്ല. ഒരു ഭ്രാന്തിന്റെ അവസ്ഥയാണത്. ഭ്രാന്തന്മാർക്ക് അവരെന്താണ് ചെയ്യുന്നതെന്ന് അറിയില്ല, അവരെന്താണ് പറയുന്നതെന്നോ ഒന്നും അവർക്കറിയില്ല. അതിൻ്റെ മറ്റൊരു അവസ്ഥയാണ് ഈ പ്രേതം പിടിക്കുമ്പോൾ. ഇവരെന്തൊക്കെ ചെയ്യുന്നു, സ്വന്തം വസ്ത്രം വരെ ഊരിക്കളഞ്ഞിട്ട് വീടിന് പുറത്തിറങ്ങി ഓടുന്ന സ്ത്രീകളും പുരുഷന്മാർ വരെ ഞാൻ പോയി അത് ചികിത്സിച്ച് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെ ഉപദ്രവിക്കുക, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ആളെ മറ്റുള്ളവരെ കൈപിടിച്ചൊടിക്കുക, അടുത്തിരിക്കുന്ന മൂർച്ചയുള്ള ആയുധങ്ങളെടുത്ത് വെട്ടി പരിക്കേൽപ്പിക്കാനോ കുത്തി എടുക്കാനോ ശ്രമിക്കുക, അച്ഛനെയും അമ്മയും മറ്റുള്ള ബന്ധുക്കളെ തിരിച്ചറിയാത്ത വിധത്തിൽ അസഭ്യങ്ങൾ പറയുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊന്നും അവർ മനസ്സോടുകൂടിയാണെങ്കിൽ ചെയ്യില്ല എന്നുള്ളതാണ്. പക്ഷെ ഈ പയ്യനെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ആശാവഹമായിട്ടുള്ള വിഷയം എന്ന് വെച്ചാൽ അവൻ ഇത് എങ്ങനെയെങ്കിലും മാറി അവനൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കണമെന്നൊരു ബോധം ഒരു ഭാഗത്ത് അവന്റെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. അത് അവൻ എൻ്റെ അടുത്ത് വന്ന് ഒരു മണിക്കൂർ ഇരുന്നെങ്കിലും ഈ ഒരു മണിക്കൂറിനിടയ്ക്ക് എത്രയോ പ്രാവശ്യം അവൻ ആ കാര്യം പറയുന്നുണ്ട്, ഇങ്ങനെ അവൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് ഇങ്ങനെ. പക്ഷെ ഇവർക്കത് ഇങ്ങനെ കുറ്റം ഈ പറയുന്നതെല്ലാം, അല്ലെങ്കിൽ അവൻ ഇങ്ങനെ ഓരോ രൂപങ്ങളെ കാണുന്നോ, അവനിങ്ങനെ അവന് ബുദ്ധിമുട്ടുണ്ടാകുന്നോ, അല്ലെങ്കിൽ മാനസിക പ്രശ്നം ഉണ്ടാകുന്നോ പറയുമ്പോഴത്തേക്ക് ഈ അമ്മ പറയുന്നത് അച്ഛൻ പറഞ്ഞ വാക്ക് തന്നെയാണ്. അതൊക്കെ വെറുതെയാണ്, അതൊക്കെ അവൻ വിചാരിച്ചാൽ മാറ്റിയെടുക്കാൻ പറ്റും, അവനതിന് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പ്രേതങ്ങൾ വന്നാൽ അതിനെ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിച്ചാൽ മാത്രമേ അത് ഒഴിവായി പോകുള്ളൂ. അപ്പൊ ഇത് എൻ്റെ അടുത്ത് ഞാൻ ആ കേസ് വിട്ടുകളഞ്ഞു എന്ന് വെച്ചാൽ ഒന്ന് ഇവരിത് ചെയ്യാൻ തയ്യാറാകുന്നില്ല. പിന്നീട് എന്നെ വിളിച്ചിട്ട് അത് ചെയ്യാൻ നമുക്ക് എന്ന് ചെയ്യാം, എങ്ങനെ ചെയ്യാം, അത് ചെയ്താൽ ഉടനെ മാറുമോ, ഇല്ലെങ്കിൽ മാറിയില്ലെങ്കിൽ എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെയുള്ള പല ചോദ്യങ്ങൾ വന്നപ്പോൾ ഞാനത് പൂർണ്ണമായിട്ട് ഞാനതങ്ങ് ഒഴിവായി. കാരണം ഇങ്ങനെ പരിഹാരങ്ങൾ ചെയ്തതിന് ശേഷം ചിലപ്പോൾ നമ്മളൊരു പീരീഡ് പറയും ഇത്ര നാൾക്കുള്ളിൽ അത് മാറും. അത് മാറിയില്ലെങ്കിൽ വീണ്ടും നമ്മൾ തന്നെ അതിന്റെ പരിഹാരങ്ങൾ പിന്നീട് അവർക്ക് ഒരു രൂപ പോലും ചെലവില്ല. അത് ഞാൻ ആദ്യമേ പറയുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞ സമയത്തിനുള്ളിൽ മാറിയില്ലെങ്കിൽ ചില കേസുകൾ മാറാറില്ല, ഞാൻ പറയാറുണ്ട്. അത് പിന്നെ വീണ്ടും എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്താലേ അത് മാറി കിട്ടുകയുള്ളൂ. എല്ലാം ഒന്നും നമ്മൾ വിചാരിക്കും പോലെ ഒന്നും അല്ലെങ്കിൽ നമ്മൾ പ്രവചിക്കുന്ന നടക്കുന്നൊന്നും നടക്കാറില്ല. പക്ഷെ പിന്നീട് വരുന്നത് അതിനെന്ത് ചെലവാണെങ്കിലും നിങ്ങൾ എൻ്റെ ആസ്ഥാനത്തേക്ക് വന്നാൽ മതി, ബാക്കി ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവർ അതിലും ചോദ്യങ്ങളും കാര്യങ്ങളും ആയപ്പോൾ നിവൃത്തികേട് കൊണ്ട് അവര് ചെയ്യാൻ തയ്യാറാകുന്നതാണ്. സാമ്പത്തികമുള്ളവരാണ്, അവരുടെ ഇഷ്ടത്തോടു കൂടിയല്ല ഇത് ചെയ്തത്. അങ്ങനെ വരുമ്പോൾ ഈ കേസ് ഏറ്റെടുത്താൽ അത് നമുക്കും ഒരു പേരുദോഷമായി വരാനുള്ളൊരു സാധ്യത കണ്ടതുകൊണ്ട് ഞാൻ അത് ഏറ്റെടുത്തില്ല എന്നുള്ളതാണ് ആ അദ്ദേഹത്തിന്റെ വിധി എന്നേ എനിക്ക് പറയാൻ പറ്റൂ. കാര്യം ഇങ്ങനെ ഉള്ളൊരു അച്ഛനും അമ്മയുടെ കൂടെ ജനിച്ചു പോയത് കൊണ്ട് അവനൊരു എന്നാ ഡോക്ടറെ കാണിക്കാൻ പോലും അവർ തയ്യാറാകുന്നില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു, മാഡം നിങ്ങളൊരു ഡോക്ടറെ എങ്കിലും കാണിക്കൂ. അവര് പറയുന്നത് ഇതൊക്കെ അവന് സ്വയം നിയന്ത്രിക്കാൻ പറ്റുന്നതാണ്, എന്തിനാണ് വെറുതെ പൈസ കളയുന്നത്? ഇതാണ് ചോദ്യം. അപ്പം നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയുള്ള വിഷയങ്ങൾ ആർക്കും വരാം. ഒരു നിരീശ്വരവാദിക്ക് പോലും വന്നിട്ടുണ്ട്. അതും ഞാൻ എപ്പിസോഡിനകത്ത് ചെയ്തിട്ടുണ്ട്. അവസാനം അവൻ വന്ന് ദൈവത്തിന്റെ മുമ്പിൽ സാഷ്ടാംഗം വീണിട്ടുണ്ട്. അപ്പം ആർക്കും വരാം. വന്നാൽ ഒന്നുകിൽ നമ്മളൊരു ഡോക്ടറെങ്കിലും കൊണ്ട് കാണിച്ച് എന്തെങ്കിലും ഒരു മരുന്ന് വാങ്ങിച്ചു കൊടുക്കുക. അയാൾക്ക് ഉറക്കമില്ല, ഉറങ്ങാനുള്ള സംവിധാനമെങ്കിലും നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. വയസ്സ് ഇത്രയായി, ഇവർക്ക് രണ്ടുപേർക്കും പ്രായമായി വരുന്നു, പ്രായമായവരാണ്. അവർക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോയാൽ ഇദ്ദേഹത്തിന് ആരുണ്ട്? ഈ അമ്മ ഇല്ലാതെ അവന് പുറത്തു പോലും ഇറങ്ങാൻ സാധിക്കുന്നില്ല, അവനറിയില്ല ഒന്നും. ഇതാണ്. അപ്പൊ പ്രേതങ്ങൾ വന്നാൽ മാത്രം കാര്യമായില്ല, അതിനെ ഒഴിവാക്കാൻ കൂടി ശ്രമിക്കണം. അത് വന്നു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ധാരണ ഇതൊക്കെ നമുക്ക് സ്വയം നമുക്കതിനെ പ്രതിരോധിക്കാൻ സാധിക്കുമെന്നാണ്. തീർച്ചയായിട്ടും പ്രതിരോധിക്കാൻ സാധിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ എന്നാലും അപൂർവം ചില ആൾക്കാർക്ക് അതിനെ സ്വയം പ്രതിരോധിക്കാൻ സാധിക്കില്ല. അവർക്ക് മറ്റുള്ളവരുടെ സഹായം വേണം. ഞങ്ങളെപ്പോലുള്ളവരെയോ ഡോക്ടർമാരൊക്കെ വന്ന് കർമ്മങ്ങൾ ചെയ്യുന്നത് കണ്ടു കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു മനോധൈര്യമുണ്ട്. അതിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലുമൊക്കെ വിളിച്ച് അത് എത്രയും പെട്ടെന്ന് അത് പരിഹരിച്ച് മാറ്റിയാൽ, എത്രയും പെട്ടെന്ന് മാറ്റം തോറും അത് നമുക്ക് ഗുണകരമായിട്ട് വരും. ഇല്ല, താമസിക്കും തോറും ഇതൊക്കെ ഒരുപാട് വർഷങ്ങളായി പോയി, 10-27 വർഷത്തിന് പുറത്തെന്തോ ആയത്, ഇതൊന്നും ഇനി പരിഹരിച്ചാൽ പോലും എത്രത്തോളം വിജയിക്കുമെന്ന് പോലും ഞങ്ങൾക്കൊന്നും ഒരു ഉറപ്പ് പോലും പറയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇതുകൊണ്ട് സംഭവിച്ചു പോയത് ഈ അച്ഛനും അമ്മയുടെയും ഈ വിശ്വാസക്കേട് കൊണ്ട് സംഭവിച്ചു പോയത് ഒരു പുരുഷ ജീവിതമാണ്. അവനിനി ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക്, ആർക്കും രക്ഷപ്പെടാൻ പെടുത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിപ്പോയി. ഈ പണ്ടാരോണ്ടോ പറഞ്ഞതുപോലെ ഈ നാളെ നാളെ നീളെ നീളെ എന്ന് പറയും പോലെ ഇവരിങ്ങനെ എല്ലാ ജ്യോതിഷികളടുത്തും പോറ്റിമാരടുത്തും കൊണ്ടുപോകും. പക്ഷെ ഒരു രൂപ മുടക്കി ഒരു പരിഹാരം ചെയ്യില്ല. ഇതിങ്ങനെ നീണ്ടു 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 പോകുന്നതല്ലാതെ ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനവുമായില്ല. ഇനിയിപ്പോ ആര് വിചാരിച്ചാലും, ഇപ്പൊ ഞാൻ വിചാരിച്ച് നടക്കാത്തതുകൊണ്ടെന്നല്ല പറഞ്ഞത്, അത് അത്രയേറെ അത് പഴക്കമായിപ്പോയി, ഇനി ഒരിക്കലും മാറാത്ത വിധം അതായിപ്പോയി. അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം പോലും ഇതിന് അടിമപ്പെട്ടു പോയി എന്നുള്ളതാണ്. നമുക്കാർക്ക് നല്ല നമ്മുടെ കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും ഇത് കണക്ക് വന്നാൽ നമ്മൾ ആദ്യം ഒരു ഡോക്ടറെ കാണുക, ഡോക്ടറെ കണ്ടത് നമ്മൾ പരിഹരിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മൾ അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളെ പോലുള്ളവരോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലൊക്കെ പോയി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് അതിനെ മാറ്റിക്കൊടുത്താൽ ഇങ്ങനെ ജീവിതങ്ങളൊന്നും ഇത്രയും നശിച്ചു പോകില്ല, നഷ്ടപ്പെട്ടു പോകില്ല എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞ കാര്യം. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരം എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പർ വിളിക്കുക. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്ത് നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ ഭൂമിദോഷമോ വാസ്തുദോഷമോ അതുപോലെ എന്തെങ്കിലും പ്രേതബാധ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ നമ്പർ വിളിച്ചോളൂ. അങ്ങനെ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അത് പൂർണ്ണമായി ഞാനത് പരിഹരിച്ച് തരികയും ചെയ്യാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവർ ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.